നോക്ക്.
ടീച്ചറമ്മമാരുടെ ലോകം.
ലോക ലോക.
അരിനല്ലൂർ സെന്റ് തോമസ് UP സ്കൂളിൽ നിന്നും അധ്യാപികയായി വിരമിച്ച ശാസ്താംകോട്ട ഫ്രാൻസിസിൽ വിയാമ്മയ്ക്ക് അധ്യാപനമെന്നാൽ ജീവനും ജീവിതവുമാണ്. പഠിപ്പിച്ച കുട്ടികൾ വിവിധ മേഖലകളിൽ പ്രശോഭിക്കുന്നത് കാണുമ്പോൾ ഏതൊരധ്യാപികയെയും പോലെ വിയാമ്മയും ഹാപ്പിയാകും. 10 മക്കളിൽ 8 പെൺമക്കളും അധ്യാപികമാരായപ്പോഴും ഇതേ സന്തോഷമാണ് മനസ്സിന് ഉണ്ടായതെന്ന് വിയാമ്മ പറയുന്നു. അധ്യാപികയായി സേവനമനുഷ്ഠിച്ചപ്പോൾ ലഭിച്ച സ്നേഹം ഇപ്പോൾ മക്കൾക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടല്ലോ എന്നോർക്കുമ്പോൾ വിയാമ്മ ഡബിൾ ഹാപ്പി. ഒരേയൊരിഷ്ടം ടീച്ചറെന്ന പ്രൊഫഷനോടും വിയാമ്മ ടീച്ചറോടും. വളരുമ്പോൾ ആരാകണമെന്ന ആഗ്രഹത്തിന് വിയാമ്മ ടീച്ചറിന്റെ പെൺമക്കൾക്കും ഒരേ മറുപടിയാണുണ്ടായിരുന്നത്: അമ്മയെപ്പോലെയാകണം, വിയാമ്മച്ചിയുടെ പോലെ നല്ലൊരു ടീച്ചറാകണം. എല്ലാ അധ്യാപക ദിനത്തിലും ആശംസകളുമായി ശിഷ്യന്മാരും പരിചയക്കാരും എത്താറുണ്ടെങ്കിലും മക്കളിൽ നിന്ന് ആശംസ ലഭിക്കുമ്പോഴാണ് വിയാമ്മയ്ക്കേറെ സന്തോഷം. അവർ ഹാപ്പി ടീച്ചേഴ്സ് ഡേ അമ്മ എന്ന് ആശംസിക്കുമ്പോൾ സെയിം ടു you പറയാമല്ലോ, ചെറുപുഞ്ചിരിയോടെ വിയാമ്മ പറഞ്ഞു. മക്കൾ ആഗ്നസ്, അനിത, ആനന്ദം, അമല, അനില, അജിത, അമ്പിളി, അജയ എന്നിവരാണ് അധ്യാപകർ. ഇതിൽ അമ്മ പഠിപ്പിച്ച അരിനല്ലൂർ സ്കൂളിലെ ഹെഡ്മിസ്ട്രസായി വിരമിച്ചയാളാണ് മകൾ അനിത. അമ്മയും സഹോദരന്മാരും അധ്യാപകരായതിൽ ഏറ്റവും സഹോദരിമാരും അധ്യാപകരായതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് വിയാമ്മയുടെ ആൺമക്കളായ ജോണിയും ക്രിസ്റ്റിയുമാണ്. ആഗ്നസ് സ്കൂളിലും നഴ്സറി സ്കൂളിലും ആനന്ദം കൊല്ലം വിമലഹൃദയ സ്കൂളിലും അധ്യാപകരായിരുന്നു. അമല ക്രിസ്തുരാജിലെയും അമ്പിളി കൊട്ടിയം CFHSലെയും അജിത പതാരം സ്കൂളിലെയും അധ്യാപകരാണ്. അനില പത്തനംതിട്ട നാറാണമൂഴി സ്കൂളിലെ HMമാണ്.
ലിയാമ്മയുടെ ഇളയ മകൾ അജയ കൈപ്പട്ടൂർ സ്കൂളിലെ അധ്യാപികയായി സേവനമനുഷ്ഠിക്കുന്നു. പിതാവിന്റെ പാത പിന്തുടർന്ന്. ആ, അത് തന്നെ ശരി. ലിയാമ്മയുടെ പിതാവ് മനുവേലൻ വാടി സെന്റ് ആന്റണി സ്കൂളിലെ ഹെഡ്മാസ്റ്ററായിരുന്നു. പിതാവിന്റെ പാത പിന്തുടർന്നാണ് മകൾ അധ്യാപന രംഗത്തെത്തിയത്. ആഞ്ഞിലിമൂട് സെന്റ് മേരീസ് LP സ്കൂളിൽ നിന്നാണ് പരേതനായ മെറാഡിന്റെ പങ്കാളി ഉരുണ്ടത്. എം ലിയാമ്മയുടെ അധ്യാപന ജീവിതത്തിന് തുടക്കമിടുന്നത്. പിന്നീട് അരിനല്ലൂർ സെന്റ് ജോർജ് UP സ്കൂളിലെത്തി അരിനല്ലൂരുകാരുടെ പ്രിയപ്പെട്ട ടീച്ചറായി മാറി. ടീച്ചേഴ്സ് ഫാമിലി ട്രീയിൽ അധ്യാപകരായ അച്ഛനും മകൾക്കും പുറമെ 90 വയസ്സുള്ള ലിയാമ്മയുടെ നാല് കൊച്ചുമക്കളും ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ട് ഇതിനകത്ത്. മാലിനി മെലാനിയൊക്കെയാണ്. നാല് കൊച്ചുമക്കളും ഇടം പിടിച്ചിട്ടുണ്ട്. വിശ്രമ ജീവിതത്തിലും സേവനം മുറുകെ പിടിച്ചു. സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ സേവന പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകി. വീടിനടുത്തുള്ള പാലിയേറ്റീവ് കെയർ സെന്ററിലെത്തി രോഗികളെ ശുശ്രൂഷിക്കുന്നത് ജീവിതചര്യയായി. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകി. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ജീവിതത്തിലൂടെ സന്തോഷം കണ്ടെത്താനാണ് ലിയാമ്മയുടെ ശ്രമം. അധ്യാപക മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന മദ്യനിർമ്മാർജന സമിതിയുടെ ഗുരുശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടോന്നെന്താ എല്ലാ ദിവസവും പേപ്പർ വായിച്ചിട്ട്?